കാന്തല്ലൂരിൽ ഗ്രാമവികസനത്തിന് പുതിയ മാതൃകയായി എസ്ബിഐ ഗ്രാമസേവ. എം.എസ്. സ്വാമിനാഥൻ ഗവേഷണ നിലയം കാന്തല്ലൂർ ഗ്രാമപഞ്ചായത്തിലെ വിവിധ ഗ്രാമങ്ങളിൽ നടപ്പിലാക്കുന്ന സമഗ്ര ഗ്രാമവികസന പദ്ധതിയിൽ ഉൾപ്പെടുത്തി കാർഷിക ഉപജീവനമാർഗ വികസന പദ്ധതികൾക്ക് തുടക്കം കുറിച്ചു. ചടങ്ങിൽ 16 ആട് യൂണിറ്റുകൾക്കായുള്ള ആടുകളുടെയും കാർഷിക ഉപകരണങ്ങളുടെയും വിതരണം നടത്തി. പദ്ധതിയുടെ ഉദ്ഘാടനം കാന്തല്ലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി.ടി. തങ്കച്ചൻ നിർവഹിച്ചു. മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് പി.ടി. മോഹൻദാസ് മെമ്പർ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ പഞ്ചായത്ത് സെക്രട്ടറി സുരേഷ് ബാബു ആശംസ അറിയിക്കുകയും MSSRF programme manager Noushik PM. പദ്ധതി വിശദീകരണം ചെയ്യുകയും ചെയ്തു. ചുരക്കുളം, കണക്കയം, പൊങ്ങമ്പള്ളി എന്നീ ഗ്രാമങ്ങളിലെ 16 ഗോത്രവർഗ സംഘങ്ങൾക്കായി ആകെ 65 ആടുകളെ വെറ്റിനറി സർജൻ ഡോക്ടർ ക്ലാപ്പ് ആന്റണിയുടെ സാന്നിധ്യത്തിൽ വിതരണം ചെയ്തു. എസ്ബിഐ ഗ്രാമസേവ പദ്ധതിയിലെ എല്ലാ ഗ്രാമങ്ങളിലെയും 664 കുടുംബങ്ങൾക്കും കാർഷികോപകരണങ്ങളും വിതരണം ചെയ്തു. ചടങ്ങിൽ MSSRF officer Shri Jithin James നന്ദി അർപ്പിച്ചു. പദ്ധതി ആരംഭിച്ചതിനു ശേഷം കാന്തല്ലൂർ പഞ്ചായത്തിലെ 664 കുടുംബങ്ങളുടെയും ജീവിതത്തിൽ സാന്ദ്രമായ മാറ്റങ്ങൾ കൊണ്ടുവരാനായെന്ന് പ്രോഗ്രാം മാനേജർ അറിയിച്ചു. വിവിധ സംഘടനകളുടെ സംഘങ്ങളുടെയും സഹകരണം, സർക്കാർ വകുപ്പുകളുടെ പിന്തുണ, ഗ്രാമപഞ്ചായത്തിന്റെ സജീവ പങ്കാളിത്തം എന്നിവ പദ്ധതിയുടെ വിജയത്തിന് നിർണായകമായി എം.എസ്. സ്വാമിനാഥൻ ഗവേഷണ നിലയം പ്രവർത്തകർ അറിയിച്ചു.
ഉപജീവനമാർഗ വികസന പദ്ധതിയിലൂടെ കണക്കയം, പൊങ്ങമ്പള്ളി, ചുരക്കുളം ഗ്രാമങ്ങളിൽ നടപ്പിലാക്കുന്ന ആട് വളർത്തൽ യൂണിറ്റ് പദ്ധതിയുടെ ഉദ്ഘാടനവും അതിനായിട്ടുള്ള ആടുകളുടെ വിതരണവുമാണ് നടക്കുന്നത്.
ഒരു മിനിറ്റ് മാറി തരണം, ഒരു മിനിറ്റ് മാറി തരണം.
കൂടാതെ കാർഷിക വികസന പ്രവർത്തനങ്ങളിൽ കാന്തല്ലൂർ പഞ്ചായത്തിലെ പദ്ധതി ഗ്രാമങ്ങളായിട്ടുള്ള പെരുമല, പുത്തൂർ, കുളച്ചിവയൽ, ചുരക്കുളം, കണക്കയം, പൊങ്ങമ്പള്ളി, നാക്കുപെട്ടി തുടങ്ങിയിട്ടുള്ള ഗ്രാമങ്ങളിലെ എല്ലാ ഗുണഭോക്താക്കൾക്കും കാർഷിക വികസനത്തിൽ ഉപകരണങ്ങൾ വിതരണം ചെയ്യുന്നുണ്ട്. അതുകൂടാതെ എല്ലാ ഗ്രാമസേവാ കമ്മിറ്റികൾക്കും കാർഷിക ഉപകരണങ്ങൾ അവരുടെ അസറ്റ് ശേഷി വർദ്ധിപ്പിക്കുന്നതിന്റെ ഭാഗമായി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്തരം പ്രവർത്തനങ്ങളെല്ലാം ഈ ഒരു പദ്ധതിയുടെയും കാന്തല്ലൂർ ഗ്രാമപഞ്ചായത്തിന്റെയും ഒരു വികസനത്തിലേക്ക് എത്തിക്കുവാനായിട്ട് ഉതകുന്ന പദ്ധതികളാണ്. ഇതുകൂടാതെ ഗ്രാമസേവാ കേന്ദ്രങ്ങളിലൂടെ ഓരോ ഗ്രാമത്തിന്റെയും ഡിജിറ്റലൈസേഷൻ നമ്മൾ ഉറപ്പാക്കിയിട്ടുണ്ട്. എല്ലാ ഗ്രാമങ്ങളിലും ഗ്രാമസേവാ കേന്ദ്രങ്ങൾ പ്രവർത്തിക്കുന്നു. കൂടാതെ വിദ്യാഭ്യാസ വികസനത്തിൽ വിദ്യാർത്ഥികളുടെയും യുവാക്കളുടെയും വിദ്യാഭ്യാസ കാര്യങ്ങളിലും അവരുടെ തൊഴിലന്വേഷണത്തിന് ഉതകുന്ന രീതിയിലുള്ള കാര്യങ്ങളും നടപ്പിലാക്കി വരുന്നു. കുട്ടികൾക്ക് സ്കോളർഷിപ്പ്, സ്കൂളുകളിൽ computer lab, smart class room, science lab, ഇതിൻ്റെ എല്ലാം പുനരുദ്ധാരണം, ഇവയെല്ലാം നടപ്പിലാക്കി വരുന്നു. എല്ലാ ഗ്രാമങ്ങളിലും വൈകുന്നേര സമയങ്ങളിൽ കുട്ടികൾക്ക് ട്യൂഷനും ഏർപ്പാടാക്കിയിരിക്കുന്നു. കൂടാതെ മറ്റു വികസന പ്രവർത്തനങ്ങളിലും ഓരോ സമയങ്ങളിലുമായി നമ്മൾ പലവിധ പദ്ധതികൾ നടപ്പിലാക്കി കഴിഞ്ഞു. ഇനിയും നമുക്ക് പദ്ധതികൾ നടപ്പിലാക്കുവാനുണ്ട്. അതിനെല്ലാം നമ്മുടെ കാന്തല്ലൂർ ഗ്രാമപഞ്ചായത്തിന്റെ പരിപൂർണ സഹകരണം ഏത് സമയത്തും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. അതിൽ കാന്തല്ലൂർ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിക്ക് ഏറെ നന്ദി ഞാൻ ഈ സമയത്ത് അർപ്പിക്കുകയാണ്.